മൂകസാക്ഷി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ഹസൻ സെയ്ദ് രചനയും സംവിധാനവും നിർവഹിച്ച് 50-ലധികം കലാകാരന്മാരെ അണിനിരത്തി സാത്താൻ സേവയ്ക്കെതിരെ ശക്തമായ പ്രമേയവുമായി വീണ്ടും ഒരു ഹ്രസ്വചിത്രം എത്തുന്നു. സാത്താൻ സാസ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ജനറൽ വോയിസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഉടൻ റിലീസ് ചെയ്യും.
എസക്കിയേൽ അധ്യായം 35.
ശരിക്കിലും പ്രേതമുണ്ടോ?
മൂകസാക്ഷി എന്ന ഹ്രസ്വചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ഹസൻ സെയ്ദ് രചനയും സംവിധാനവും നിർവഹിച്ച് 50-ലധികം കലാകാരന്മാരെ അണിനിരത്തി സാത്താൻ സേവയ്ക്കെതിരെ ശക്തമായ പ്രമേയവുമായി വീണ്ടുമൊരു ഹ്രസ്വചിത്രവുമായി എത്തുന്നു. സാത്താൻ സാസ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ജനറൽ വോയിസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഉടൻ റിലീസ് ചെയ്യും. നന്മയും തിന്മയും തമ്മിലുള്ള മത്സരമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഐ സിനിമാസിന്റെ ബാനറിൽ ഹസൻ സയ്യിദ് ഒരുക്കുന്ന ചിത്രത്തിൽ സത്യൻ കോനാട്ട്, രാജീവ്, ജോമോൻ, ഐസക് തോമസ്, അനീഷ്, സുനിൽ, ജിസ് നാരായണൻ, മനോജ്, ജിഷ റോയ്, ബിജി, മേഘ്ന, അനാമിക, നേഹ തുടങ്ങിയവരും നിരവധി ബാലതാരങ്ങളും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഛായാഗ്രഹണം, എഡിറ്റിംഗ് എന്നിവ അജിത്ത് സ്കൈ മീഡിയയാണ് ഒരുക്കിയിരിക്കുന്നത്. I cinemas ഭൂതത്താൻകെട്ടാണ് നിർമ്മാണം. ആയക്കാട്, Adimaly എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്ന സിനിമ സാത്താൻ സേവകരെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. News bureau, Adimaly.